ദിയയുടെ ഭയങ്കര വലിയ അഡ്വാൻറ്റേജ് ആണ് ദിയയുടെ വോയിസ് കേട്ടോ.
Thank you, thank you sir.
നല്ല വോയിസ് ആണ്. അപ്പം അവിടെ തന്നെ അമ്പത് ശതമാനം ആയി നമുക്ക്, അല്ലേ? ഇനി ബാക്കി അമ്പത് ശതമാനത്തിന് മേലെ മാത്രം വർക്ക് ചെയ്താൽ മതി, അല്ലേ?
ആ,
ബാക്കിയൊക്കെ നമ്മൾ നന്നായിട്ട് തന്നെ പാടി കേട്ടോ.
Thank you sir.
ഇങ്ങനെ തന്നെ പോട്ടെ. പിന്നെ നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം, ദിവ്യ പിന്നെ ദിയയുടെ ചേഞ്ച്. ആദ്യം വന്ന് ഒരു ഒരു മാതിരി എങ്ങനെയെങ്കിലും എനിക്ക് ഇവിടെ നിന്ന് പാടിയിട്ട് പോയാൽ മതി, ആ ലൈനിൽ അവിടെ നിന്നുകൊണ്ടിരുന്ന ദിയായിരുന്നു, ചിരിക്കേയില്ല. ഇപ്പൊ അവള് എപ്പിസോഡുകൾക്കുള്ള ചിരി അവള് തന്നോണ്ടിരിക്കുകയാണ്.
അതെ.
മോളെ, നീ പൊട്ടയായിട്ടാണ് പാടിയത് കേട്ടോ. Thank you മോളെ, വായി ഫുള്ള് പിച്ചോട്ടെ. Thank you. എന്ത് വൃത്തിയിട്ട രീതിയിലാണ് മോള് പാടി. ഞാനെങ്ങനെയാ ഈ പ്ലസന്റ്നെസ് എപ്പോഴും കീപ്പ് ചെയ്യണം കേട്ടോ മോളെ.
Okay sir.
Okay, ഇപ്പം ഇപ്പം നല്ല രസമുണ്ട് മോള് പാടുന്നത് കാണാനും കേൾക്കാനും ഒക്കെ.
പോയ ജന്മത്തിൻ യമുനാ തടം തേടി തനിയെ തുഴഞ്ഞേ പോയി മൺതോണി ഞാൻ.